പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തുളസി ജീവിതത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശാരിക ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് തുറന്നു പറയുന്നതിന് തുളസി തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ ശാരികയെ സൂക്ഷിക്കണമെന്ന് മനസ്സിലാക്കുന്ന അവർ ശാരികയെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പോലീസിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായിരിക്കുകയാണ് ശാരിക. ഇതിനിടയിൽ ശാരികയുടെ ചതി മനസ്സിലാക്കിയ രാഖിയാകെ ഭയപ്പെട്ട് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ രാജീവേട്ടനെ അവൾ ഉപദ്രവിച്ചു കാണുമോ എന്നുള്ള സംശയവും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇതിനിടയിലാണ് രാജീവൻ്റെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. ഇതേസമയം തുളസിയെ രക്ഷിക്കുന്നതിന് വേണ്ടി പോലീസിനെയും കൂട്ടിക്കൊണ്ട് മൊഴിയെടുക്കുന്നതിന് എത്തുന്നുവെങ്കിലും പോലീസുകാരോട് ശാരികയ്ക്ക് എതിരെ മൊഴി നൽകാൻ തുളസി തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്നാണ് തുളസിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയായിരുന്നു ശാരിക എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ബാക്കിയുള്ളവർ. ഇതേസമയം ശാരിക പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.